കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിന് വീണ്ടും വൻ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സി പി എമ്മിൻ്റേതുൾപ്പെടെ നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ മൂല്യമുള്ള വസ്തുവകകൾ ഇ ഡി കണ്ടെത്തിയത് ഡൽഹി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവച്ചിരിക്കുന്നു എന്നുള്ളതാണ് സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ സാധാരണക്കാരുൾപ്പെടെയുള്ള നിക്ഷേപകരുടെ പണം അടിച്ചു മാറ്റിയത് സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങളും അതിനോട് ചുറ്റിപ്പറ്റി നിന്ന ആളുകളുമാണ് എന്നുള്ളതാണ് ഇതുവരെയും പുറത്തു വന്നിരുന്ന വിശേഷങ്ങൾ. എന്നാൽ ഇതെല്ലാം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിയ സി പി എമ്മിന്റെ സമുന്നത നേതൃത്വം തന്നെയാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. തൃശൂർ ജില്ലാ സി പി എം കമ്മിറ്റി ശുപാർശ ചെയ്യുന്ന ആളുകൾക്കെല്ലാം കരുവന്നൂർ ബാങ്കിൽ നിന്നും വൻ തുകകളാണ് ലോൺ കൊടുത്തിരുന്നത്. ഈ ലോൺ കരസ്ഥമാക്കുന്ന ആളുകളെല്ലാവരും തന്നെ സി പി എമ്മിന് വൻ തുകകൾ സംഭാവനയായി നൽകിയിരുന്നു. ഈ തുകകളെല്ലാം സി പി എമ്മിന്റെ അക്കൗണ്ടിൽ എത്തിയിരുന്നു എന്നുള്ളതും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിക്ഷേപകരുടെ പണം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സി പി എം ഉൾപ്പെടെയുള്ള സംഘടനയുടെയും സി പി എമ്മിൽ പ്രവർത്തിച്ചിരുന്ന കരുവന്നൂർ ബാങ്കിന്റെ ബോർഡുമായി ബന്ധപ്പെട്ടിരുന്ന ആളുകളുടേതുമെല്ലാം ഉൾപ്പെടെ ഏതാണ്ട് നൂറ്റി പതിനെട്ട് കോടി രൂപ മൂല്യമുള്ള ആസ്തികളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ഈ വസ്തുവകകൾ വിറ്റ് നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാനാവും എന്നുള്ളതാണ് ഇ ഡി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കണ്ട് കെട്ടിയ ഈ മുതലുകളെല്ലാം സ്ഥിരപ്പെടുത്തുന്നതിന് മുമ്പ് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും സാധാരണഗതിയിൽ അതോറിറ്റി ഉത്തരവ് ശരിവെക്കുകയാണ് ട്രിബ്യൂണൽ ചെയ്യാറുള്ളത്. ഇതിനുശേഷം സ്വത്ത് വിട്ടുകിട്ടാൻ അതത് ഹൈക്കോടതികളെ ഓരോരുത്തർക്കും സമീപിക്കാം. അത് വളരെ അപൂർവമായ ഒരു കേസ് മാത്രമായാണ് സാധാരണ പരിഗണിക്കപ്പെടാറുള്ളത് എന്നുകൂടി അറിയുമ്പോൾ ഈ കണ്ടുകെട്ടിയിരിക്കുന്ന നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ മൂല്യമുള്ള ആസ്തി വകകൾ ലേലം ചെയ്തോ വിറ്റോ ഇതിൽ നിന്ന് കിട്ടുന്ന പണം നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാത്രം കരുവന്നൂരിനെ എക്കാലത്തും ബി ജെ പി ഉപയോഗിച്ചു, കേന്ദ്ര സർക്കാർ ഉപയോഗിച്ചു എന്ന് തന്നെയാണ് എന്നും ആക്ഷേപമുണ്ടായിരുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ബി ജെ പി നടത്തിയ നാടകങ്ങളിൽ ഒന്ന് മാത്രമാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് എന്ന് പറഞ്ഞിരുന്ന സി പി എം സമുന്നതരായ നേതാക്കളെല്ലാം ഇപ്പോൾ മാളത്തിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയും അതുപോലെ മറ്റ് അന്വേഷണ ഏജൻസികളും കസ്റ്റഡിയിലെടുത്തിരുന്നവരും അറസ്റ്റിലായവരുമെല്ലാം സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളായിരുന്നു. സി പി എമ്മിന്റെ മുൻ സഹകരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ചോദ്യം ചെയ്യുകയും എം എൽ എ കണ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലാവുകയും ചെയ്തിരുന്ന വിവരം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകുമല്ലോ.
സാധാരണക്കാരൻ തൊഴിലിന് പോയി അന്നന്ന് കിട്ടുന്ന വേതനത്തിൽ നിന്നും അവരവരുടെ മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയോ പെൺമക്കളെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയോ മാതാപിതാക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടിയോ അഥവാ ഒരു വീട് വയ്ക്കുന്നതിനോ എല്ലാം വേണ്ടി ചെറിയ ചെറിയ തുകകളായി കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന തുകകളാണ് സി പി എമ്മിന്റെ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അടിച്ചു മാറ്റിയത്. പറഞ്ഞു കേൾക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതുൾപ്പെടെ, അതായത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട, കേരളത്തിൽ നിരോധിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയുടേതുൾപ്പെടെയുള്ള ആയിരം കോടി രൂപയുടെ തിരിമറിയും തട്ടിപ്പും തന്നെയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് കേന്ദ്രീകരിച്ച് നടന്നത് എന്ന് പറയുമ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻ ഐ എയും ഇ ഡിയും ഇക്കാര്യത്തിൽ സജീവമായ പങ്കാളിത്തത്തോടു കൂടി അന്വേഷിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇ ഡി ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്ന സി പി എമ്മിൻ്റേത് ഉൾപ്പെടെയുള്ള നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ മൂല്യമുള്ള ഈ വസ്തുവകകൾ ലേലം ചെയ്തോ വിറ്റോ ഇതിൽ നിന്ന് കിട്ടുന്ന പണം സി പി എമ്മിന്റെ അനാസ്ഥ കൊണ്ട് പണം നഷ്ടമായ ആളുകൾക്ക് തിരിച്ചു കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കരുവന്നൂരിൽ പണം നിക്ഷേപിച്ച് പണം നഷ്ടമായ നിരവധി ആളുകളാണ് അവിടെ ആത്മഹത്യ ചെയ്തത്. ഇവർക്കെല്ലാം ഈ നിക്ഷേപം തിരിച്ചു കൊടുക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കും എന്ന് അന്നേ തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ച് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സുരേഷ് ഗോപി അന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയാവുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.